വലിയോൾ കാണുന്നില്ല, ചേച്ചി, ഓളെ ചേച്ചി കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ബാക്ക് ഡോറിൽ പോയി. ബാക്ക് ഡോർ ഓപ്പൺ ആയിട്ടുണ്ടായി. അതിന് ശേഷം പിന്നെ ആടെയുടെ എല്ലാം പരത്തി, എവിടെയും കാണുന്നില്ല.
പ്രദീപിന്റെ മൊബൈൽ ഫോണും 12-ാം തീയതി സ്വിച്ച് ഓഫ് ആയി. മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയ വീടിന് സമീപത്തെ കാടുകളിൽ.
ഏവർക്കും എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പടച്ചവനെ, എല്ലാ ദിവസവും അങ്ങേയറ്റം ഞെട്ടിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും, ഓരോ വീട്ടമ്മയും ഓരോ വീട്ടിലെ അച്ഛനും ഉറക്കമുണരുന്നത്. ഒരിക്കലും ഒരു സന്തോഷകരമായ ജീവിതം ഒരു ദിവസം പോലും ഈ കേരളീയൻ അനുഭവിക്കുന്നില്ല എന്നാണ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. നീറി നീറി വേദനയോടെ ബേജാറോടുകൂടെ കഴിഞ്ഞുകൂടുകയാണ് കേരളീയർ. എന്തിന്റെ പേരിലാണ്? സ്വന്തം പെൺകുട്ടികളെ എങ്ങനെയാണ് സുരക്ഷിതത്വത്തോടുകൂടെ വളർത്തിക്കൊണ്ടുവരിക? ഒരിക്കലും അവൾ എവിടെയും സേഫല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ജ്യേഷ്ഠത്തിയോടൊപ്പം കിടക്കാൻ പോയ 15 വയസ്സുകാരിയായ പെൺകുട്ടി, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം. ഈ 15-കാരി സ്വന്തം ചേച്ചിയോടൊപ്പം രാത്രിയിൽ കിടക്കാൻ പോയി. അതിനേക്കാൾ വലിയ സേഫായ സംഗതി സ്ഥലം എവിടെയാണ്? ഈ സാഹചര്യത്തിലാണ് നേരം ഒരു 4:45-ന് ഉണരുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ ഹിന്ദു സമൂഹം. മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ നേരത്തെ ഉണരേണ്ടവരെങ്കിലും അവർ കേവലം ഒരു 8 മണിക്ക് ശേഷമാണ് ഉണരുക. ഇവിടെ ഹിന്ദു വീടുകളൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു 4:30, 4:45, നമ്മൾ പറയുന്ന സുബഹി ബാങ്കിനോടനുബന്ധിച്ചഥവാ ബ്രഹ്മമുഹൂർത്ത സമയത്ത് അവരുണരും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ ഉണർന്ന സമയത്താണ് ഈ പെൺകുട്ടിയെ കാണുന്നില്ല. വളരെ സങ്കടപൂർവമാണ് അവർ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഏകദേശം ഫെബ്രുവരി 12-നാണ് യഥാർത്ഥത്തിൽ കാസർഗോഡുള്ള ഈ വീട്ടിൽ നിന്ന് ഈ സംഭവം ഉണ്ടായത്. അയൽവാസിയെ സംശയമുണ്ടെന്നും അയൽവാസി തന്നെയാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളതെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് ആ അമ്മ വ്യക്തമാക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ അമ്മ പറയുന്നത്.
പറയും എടെയെങ്കിലും എണിക്കുമ്പ ഇത് ലാട്രിനിക്കെಲ್ಲ പോകുമ്പോ എന്റെ പറയുന്ന അവള് ഇത് എനക്കാടെ പോന്നിണ്ട് ഇത് ഉറപ്പിൽ എണിച്ചിട്ടെಲ್ಲ അവಳು എന്റെ പറയുന്നു അങ്ങനെ ഇങ്ങനെയല്ലേ ನಾನು പോകുന്നുണ്ട്. ಇಲ್ಲ എങ്കിൽ അവൾ അങ്ങനെ എണിച്ചിട്ടെಲ್ಲ പോന്നി കയ്യ അവൾക്ക് അത് അവൻ എന്ത് ആക്കിയിട്ടേ അവനെ കൊണ്ടുപോയത്. ಇದಕ್ಕೆಲ್ಲ ಅವರ ಸಪೋರ್ಟ್ ಉಂಟು വീട്ടുകാര.
പ്രദീപ് പോകാനിടയുള്ള കർണാടക മടിക്കേരിയിലെയും കൂർഗിലെയും ബന്ധുവീടുകളിൽ പോലീസ് നേരത്തെ പരിശോധന നടത്തി.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, ആ അമ്മ അത് പെറ്റ വയറിന്റെ വേദനയും നൊമ്പരവുമാണ് ആ അമ്മ വ്യക്തമാക്കുന്നത്.
എന്ത് തെറ്റു ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ഈ മാതാപിതാക്കളോട് ഇത്രയും നന്ദികേട്, അഥവാ അവരെ മാരകമായ പ്രയാസത്തിലേക്ക്? ഒരു പെൺകുട്ടി നോക്കണം, എന്തെല്ലാം പ്രതീക്ഷയുമായിട്ടാണ് ഈ മാതാപിതാക്കൾ അവരെ വളർത്തുന്നത്. കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയുക, പെടാപ്പാട്. കേവലം ഒരു പെൺകുട്ടി ജനിക്കുന്നതോടൊപ്പം തന്നെ ഏത് മതവിഭാഗമായാലും ആ പെൺകുട്ടി ജനിക്കുന്നു എന്നറിഞ്ഞതോടുകൂടെ ആ അമ്മയായാലും ആ അച്ഛനായാലും പിന്നീട് എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ പെൺകുട്ടിയുടെ കല്യാണം നന്നായിട്ടൊന്ന് നടക്കാൻ. കേവലം ഒരു 10 പവൻ എടുക്കണമെങ്കിൽ പോലും ഇന്ന് 10 ലക്ഷത്തോളം വരുന്ന അവസ്ഥ, അഥവാ ഒരു ഭീമമായ സംഖ്യ വേണം. ആരാണ് സഹായിക്കുക? അതിനു വേണ്ടി ഇത്രയും എന്താ പറയുക, നെഞ്ചിൽ തീയുമായി ഈ പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും കേടുതീർന്ന് വരുന്ന ഈ പെൺകുട്ടികളെ റാഞ്ചാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാവുമല്ലോ വീട്ടിലൊക്കെ സാധാരണ കോഴിക്കുട്ടികളുമായിട്ട് ആ കോഴിക്കുട്ടികൾ കേട് തീർന്ന് വരുമ്പോൾ, ചെറിയ കുട്ടികളായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ റാഞ്ചിക്കൊണ്ട് പോകുന്ന പരുന്തായാലും കാക്കയായാലും എറളാടിയായാലും ഇത്ര പ്രയാസമില്ല. മറിച്ച് ഇതിൻ്റെ കേടൊക്കെ തീർന്നതിന് ശേഷം വലിയ ഒരു കോഴിക്കുട്ടിയായതിനു ശേഷം ഈ എറളാടി റാഞ്ചിക്കൊണ്ട് പോകുന്ന വേദന വലുതാണ് എന്നതുപോലെ എല്ലാ കേടും തീർന്ന് തങ്ങൾക്കൊരു സഹായിയായി തങ്ങൾക്കൊരു കുടുംബത്തെ പ്രതീക്ഷിച്ച് ആ മകളിലൂടെ പേരക്കുട്ടികളെ സ്വപ്നം കണ്ട് താലോലിച്ച് ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഈ പെൺകുട്ടികൾ കൊടുക്കുന്ന അതികഠിനമായ ശിക്ഷ എന്തുമാത്രം വേദനാജനകമാണ്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു സ്വന്തം വീട്ടിൽ കിടന്നിട്ട് നേരം വെളുത്ത് നേരത്തെ ഉണർന്ന് നോക്കുമ്പോൾ പിന്നീട് ആ മകളെ കിടക്കുന്ന സ്ഥാനത്ത് കാണുന്നില്ല. ജ്യേഷ്ഠത്തിയാണ് വിവരം അറിയുന്നത്. എന്തിനേറെ പറയാൻ, നമ്മുടെ പോലീസ് സംവിധാനത്തെയാണ് നമ്മൾ പറയേണ്ടത്. ഫെബ്രുവരി 12-ന് കാണാതായ ഈ പെൺകുട്ടിയെക്കുറിച്ച് അയൽവാസി പ്രദീപാണ് ഇത്തരത്തിൽ ചെയ്തത് എന്ന് ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പരാതി കൊടുത്തിട്ടുമുണ്ട്. ഈ ഫെബ്രുവരി 13-നോ 14-നോ മറ്റോ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഈ പാവപ്പെട്ട കുടുംബം പലയിടത്തും പരാതിയുമായിട്ട് കടന്നു ചെന്നു. നമ്മളൊക്കെ സാധാരണ അനുഭവിക്കുന്നതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നാലുണ്ടാവുന്ന അവസ്ഥ. ആ പരാതിക്ക് ഒരു തുമ്പും വാലും ഉണ്ടാവാറില്ല. പക്ഷെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. വളരെ കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള അവഗണനാ മനോഭാവം, അഥവാ പുറത്തു നിന്ന് എത്തുന്ന ആളുകളോട് വളരെ മോശമായ നിലപാടെടുക്കുന്ന പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരുമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ആ നല്ലവന്മാരുടെ അഥവാ ഭൂരിപക്ഷമുള്ള ആ നല്ല പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനത്തിന് പോലും മങ്ങലേൽപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഈ കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടാകുന്നത്. ആലോചിക്കുന്നു, അതുമാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് വാർത്തകളിലൂടെ അറിയപ്പെടുന്നതും. നമ്മളിപ്പോൾ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, വലിയ ഒരു ഏകദേശം ഒരു 1000 ലിറ്ററിലെ ഒരു ടാങ്കിൽ ഒരു സ്വല്പം വിഷം കലക്കിയാലുള്ള സ്ഥിതി എന്താണ്? ആ വെള്ളം മുഴുവനും അപകടകരമായ അവസ്ഥയിലായി എന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ ഈ നല്ല പോലീസുകാരെ പോലും പറയിപ്പിക്കുന്ന പോലീസാണ് വളരെ പേരിനെങ്കിലും മരുന്നിനെങ്കിലും ഉണ്ടാകുന്ന ഈ പോലീസുകാരുടെ പ്രവൃത്തി കൊണ്ടുണ്ടാകുന്നത്. എന്തിനേറെ പറയണം, ഈ പാവപ്പെട്ടവർ ഇപ്പോൾ പോലീസിൽ അഥവാ കോടതിയിൽ അർജി കൊടുത്തിരിക്കുന്നു. ഹേബിയസ് കോർപ്പസ് അർജി കൊടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? തങ്ങളുടെ കുട്ടിയെ, മകളെ കണ്ടെത്തി തരണമെന്ന്. അതിനുശേഷമല്ലേ രണ്ടാലൊന്ന് തീരുമാനിക്കാൻ പറ്റൂ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അഥവാ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചിട്ട് പോലീസ് അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. ഫോൺ ബെല്ലടിച്ചു, പിന്നീട് നിന്നു. പ്രദീപിൻ്റെ ഫോണും ഇപ്പോൾ എടുക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു എന്തുമാത്രം സങ്കടകരമായിട്ടാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങിയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ സ്ഥിതിയാണ് ഇതെങ്കിൽ, പിന്നെ പുറത്തൊക്കെയുള്ള നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നാടോടികളായിട്ട് എത്രയെത്ര പെൺകുട്ടികളാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന 15ഉം 20ഉം 18ഉം 19ഉം വയസ്സുള്ള നാടോടികളായ പെൺകുട്ടികൾ സംഘം ചേർന്ന് കിടക്കുന്നത് നമ്മൾ തെരുവുകളിൽ കണ്ടിട്ടുണ്ട്. അവിടെ കിട്ടുന്ന സുരക്ഷിതത്വം പോലും ഈ പെൺകുട്ടികൾക്ക് സ്വന്തം വീടിനകത്ത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തായിരിക്കും യഥാർത്ഥത്തിൽ, എന്താണ് ഇവൻ്റെ ലക്ഷ്യം? യഥാർത്ഥത്തിൽ ഇവനുമായിട്ടും ഈ പറയുന്ന പെൺകുട്ടിക്കും ഈ പ്രദീപുമായിട്ടും വളരെ പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ട്. ഈ പ്രദീപിന് ഒരു 30 വയസ്സോളം അടുത്ത് പ്രായമുണ്ട്. ഈ പെൺകുട്ടിക്ക് 15 വയസ്സും പ്രായമാണ്. ഇനി കൊണ്ടുപോയിട്ട് ഏതെങ്കിലും എന്താ പറയുക കൊക്കയിൽ തള്ളുമോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ കാണുന്നത് പോലെ ദൈവം ആ പെൺകുട്ടിയെ കാത്തുരക്ഷിക്കട്ടെ. കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആ കോടതിയുടെ ഇടപെടലുണ്ടായി എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടി വീട്ടിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കൾ സന്തുഷ്ടരായി തിരിച്ചു പോകട്ടെ. മാത്രമല്ല, ആ പോലീസിൻ്റെ അന്വേഷണത്തിൽ തന്നെ യഥാർത്ഥത്തിൽ നല്ല പോലീസുകാരും ഉണ്ടല്ലോ, അവർക്ക് സൽപ്പേര് ലഭിക്കുകയും ചെയ്യട്ടെ. പോലീസിലും ഭരണകൂടത്തിലും കോടതിയിലുമൊക്കെ ഉള്ള വിശ്വാസം ആളുകൾക്ക് വർദ്ധിച്ചു വരേണ്ട ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പെൺകുട്ടി തൻ്റെ വീട്ടിൽ സുരക്ഷിതത്വത്തോടുകൂടെ എത്തുകയും, അതല്ല ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് ആ സസ്പെൻസ് മാറിയിട്ട് എത്രയും പെട്ടെന്ന് ആ രഹസ്യം വെളിവാകുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.